ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവർക്കും ജസീന നഷാസ് വേൾഡിലേക്ക് സ്വാഗതം.
നമ്മളെ കോഴിക്കോട് ഇവിടെയാണുള്ളത്. ഇന്നിപ്പോ മഴ ആയതുകൊണ്ട് അവനെ തുറന്നു വിട്ടിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പൊ എല്ലാരും കാത്തിരിക്കുകയാണ് തുറന്നു വിടാന്. എന്നാ നമ്മളെ കോഴിക്കുട്ടികൾ ഇവിടെ ഉണ്ട്. നമ്മളെ കുഞ്ഞു കുട്ടികളായിരുന്നു വന്നപ്പോട്ടോ, വലിയ കുട്ടികളായി. ഇതാ അവിടെ ഉണ്ട് രണ്ടാൾക്കാര്. ഇതില് മൂന്നാളുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതിലിപ്പോ ഒരാളെ ഞാന് മോന്റെ സുന്നത്ത് കഴിച്ചപ്പോ ചീരാക്കോയി വെക്കൂലെ, അങ്ങനെ വെച്ചിട്ടോ. തന്നെ ഉണ്ടാവുമ്പോ പിന്നെ സങ്കടാണ്. എന്നാലും അത് ആ സങ്കടമൊക്കെ മാറ്റി വെച്ചിട്ട് എന്താലേ സമയമായി എന്നാണ്. ഇനി വീഡിയോ എടുത്ത് കളിക്കണ്ട എന്നാ പറയണേ. വേഗം വേഗം ഇറങ്ങിക്കോ. ഓക്കെ ഓക്കെ, പോലെ വേഗം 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 വേഗം. എന്തേ ഒരു പേടി? അടുത്ത ആൾക്കാർ ഇറങ്ങട്ടെ. അടുത്ത ആൾക്കാർ വേഗം വേഗം വേഗം. തിരക്കൂട്ടല്ലേ, ഒരാളാദ്യം ചാടൂ. വേഗം ഇറങ്ങ. ആ, ആരാ ആദ്യം? ഒരു രണ്ട് പൂവൻ കോഴികളുണ്ട് കേട്ടോ ഇതില്. രണ്ട് പൂവൻ കോഴികളുണ്ട്. ഭയങ്കര കച്ചറയാണ് എല്ലാരും. വലിയ കാക്കത. നല്ല കെയറിങ് ഉള്ളൊരു പൂവൻ കോഴിയാണ് കേട്ടത്. നല്ല കെയറിങ്. പിന്നെ നമ്മുടെ പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ കോഴികൾ ഇപ്പൊ നാലെണ്ണേ ഉള്ളൂ കേട്ടോ. ഒന്ന് ഡോഗ് പിടിച്ചു പോയി. ഇവരെ പിന്നെ നമ്മൾ ഇറക്കണില്ല കേട്ടോ. അവർക്ക് തീറ്റ ഇട്ട് കൊടുക്കട്ടോ. എന്റെ കയ്യിൽ നിന്ന് കൊത്തണ്. അയ്യോ, അത് കണ്ടോ, അത് കണ്ടോ, ഞാൻ അവർക്ക് കൊടുക്കണതിന്റെ ഇടയിൽ വന്ന് കൊത്തണേ. അതോ പുറത്ത് ചാടി. ഇതിന്റെ കയ്യിൽ ഫോണായതുകൊണ്ട് ഇനിയിപ്പൊ അവരെ കൊത്തും. ഉള്ളിൽ തന്നെ ആക്കണം. ഇവിടെ പേപ്പർ വെച്ചിട്ട് ഉള്ളില്. അവിടെയാണ് പോയത്. മഴ ഷീറ്റ് നല്ലോണം ഇടണം. മഴ നനയുണ്ട്. ഇവിടെ മറ്റേ ഒരാൾ, രണ്ടാൾക്കാരവിടെ ഇവിടെ ഉണ്ട് കേട്ടോ. പിടിച്ചിട്ടോ തീക്ക്. വേറെ രണ്ടാൾക്കാരും കൂടെ ഉണ്ട്. അവിടെ അടുത്തേക്ക് പോട്ടെ നമുക്ക്. അവിടെ രണ്ടാൾക്കാര്. അവർക്ക് കൈക്ക് ഇട്ട് കൊടുക്കാം.
ഇവരിവിടുന്ന് താഴേക്ക് പോകില്ല കേട്ടോ. ഇവിടെ തന്നെ വിട്ടാൽ ഇവിടെ ടെറസിന്റെ മേലെ തന്നെ ഉണ്ടാവും കേട്ടോ. രണ്ട് കുട്ടികളുണ്ടായിട്ടുള്ളൂ, കുറേ വെച്ചെടുത്തിരുന്നു. ഇവരെ ശല്യമാണ് കേട്ടോ ഈ കോഴിനെ, ഭയങ്കര ശല്യം. കോഴിക്ക് കുട്ടികളെ നോക്കാനേ സമയം കിട്ടൂല. പിന്നെ ടെറസിന്റെ മേലെ ആയതുകൊണ്ട് പിന്നെ മറ്റുള്ളൊക്കെ താഴത്തേക്ക് ഇറങ്ങുന്നത് കൊണ്ട് വലിയ പ്രശ്നമില്ല. ഇതാണ് കേട്ടോ ഇവിടെ ഒരാള്, ഇവിടെ ഒരാള്, പിള്ളേർ ഇതൊട്ടോ ഇവിടെ. ആഹാ, ഇവരെ ഉള്ളിക്കാക്കണം. ബാക്കിയുള്ളവരൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇവരൊക്കെ മേലെന്ന് താഴേക്ക് പാറും കേട്ടോ. അവരെ ഞാൻ ഉള്ളിലേക്കാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി അവരായിന്ന് കഴിച്ചോളൂ കേട്ടോ. വെള്ളം മാറ്റാനായാണ്. ഇത് വെള്ളം ഉണ്ട് കേട്ടോ. ഇനി പോയിക്കോളി, എല്ലാരും പോയിക്കോളി.
ഞാൻ പറഞ്ഞില്ലേ ഡോഗ് എന്താണ് കോഴിനെ കൊണ്ടുപോയി എന്നുള്ളത്, ആ ഡോഗ്സാണ് കേട്ടോ ഇത്. വലിയ കുറേ ഉണ്ട് കേട്ടോ ഡോഗ്സ്. ഒരു എന്താണ് പെണ്ണും ഉണ്ട്, കുറേ ആണുങ്ങളും ഉണ്ട്. ഇവിടെ പ്രസവിച്ചിൻ്റെ വീഡിയോയിലൊക്കെ ഉണ്ടായിട്ടുണ്ടാവും ഇവരെ മക്കൾ. അപ്പോൾ ഇവരാണ് കേട്ടോ കൊണ്ടുപോയത്. ഇത് കുറച്ച് ദിവസം മുന്നേ എടുത്തതാണ് കേട്ടോ, മഴ ഒന്നും ഇല്ലാത്തപ്പോൾ എടുത്തതാണ്. അപ്പോൾ അവർക്ക് അരി ഇട്ട് കൊടുത്തപ്പോൾ അവർ വന്നതാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഇവിടെ ഇതിലെല്ലാ കോഴിക്കളും എത്തിയിട്ടില്ല. അപ്പോൾ ഉള്ള കോഴിക്കളെ വെച്ചിട്ടൊരു വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ അവർ തൊടിയിലൊക്കെ നടക്കുകയാണ്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് കോഴിക്കൾ മാത്രമേ ഞാൻ അരിട്ടെടുത്തപ്പോൾ വന്നിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ കോഴിക്കളെ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യുക.